നമസ്കാരം, മഹാത്മ ന്യൂസിലേക്ക് സ്വാഗതം. ഇലക്ഷൻ കമ്മീഷനും വോട്ട് കൊള്ളയിൽ പങ്ക്. ഗ്യാനേഷ് കുമാർ കേമനൊന്നുമല്ല, അമിത്ഷായുടെ ഏറ്റവും അടുപ്പക്കാരൻ ഇലക്ഷൻ കമ്മീഷണർ. രാജ്യം ഇപ്പോൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ വിഷയം വോട്ട് കൊള്ളയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലും കൃത്രിമമായി വിജയം നേടുന്നതിന് ബിജെപി വോട്ട് കൊള്ള നടത്തി. ഇതിനെല്ലാം വഴിയൊരുക്കിയതും കൂട്ടുനിന്നതും കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനും. തെരഞ്ഞെടുപ്പിൽ ബിജെപിയും ഇലക്ഷൻ കമ്മീഷനും ചേർന്നുകൊണ്ട് നടത്തിയ വോട്ട് തട്ടിപ്പ് തെളിവ് നിരത്തി രാഹുൽ ഗാന്ധി പുറത്തുവിട്ടപ്പോഴാണ് രാജ്യമൊന്നാകെ ഈ വിഷയം ചർച്ചയാക്കിയത്. ബിജെപി നടത്തിയ വോട്ട് കൊള്ളയുടെ പല കഥകളും ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ നിറയുന്നുണ്ട്. മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ഗ്യാനേഷ് കുമാർ കേന്ദ്ര ആഭ്യന്തരമന്ത്രിയായ അമിത്ഷായുടെ വലിയ അടുപ്പക്കാരനാണ്. മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറായി അദ്ദേഹത്തെ നിയമിച്ചതും അമിത്ഷായും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും പ്രത്യേക താല്പര്യം എടുത്തുകൊണ്ടായിരുന്നു. രാജ്യത്തിന്റെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ യാതൊരുവിധ രാഷ്ട്രീയ വിധേയത്വവും പുലർത്താത്ത നിഷ്പക്ഷനായിരിക്കണം എന്നാണ് ഭരണഘടന അനുശാസിക്കുന്നത്. എന്നാൽ സ്വന്തക്കാരനായ ഒരാളെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറായി നിയോഗിച്ചുകൊണ്ട് കേന്ദ്ര സർക്കാർ തെരഞ്ഞെടുപ്പുകൾ അട്ടിമറിക്കാനുള്ള വഴിയൊരുക്കി. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായും മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ഗ്യാനേഷ് കുമാറും തമ്മിലുള്ള അടുപ്പം തെളിയിക്കുന്ന വിവരങ്ങളും സമൂഹ മാധ്യമങ്ങളിലുണ്ട്. വെറും തെരഞ്ഞെടുപ്പ് കമ്മീഷണർ മാത്രമായിരുന്ന ഗ്യാനേഷ് കുമാറിനെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറാക്കിയത് അമിത്ഷായുടെ താല്പര്യമായിരുന്നു. മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറെ കണ്ടെത്തുന്നതിന് ഭരണഘടന നിർദ്ദേശിച്ചിട്ടുള്ള സംവിധാനം പോലും ഇതിനായി മാറ്റിയെഴുതി. നിയമപ്രകാരം പ്രധാനമന്ത്രിയും ലോക്സഭാ പ്രതിപക്ഷ നേതാവും സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസും അടങ്ങുന്നതാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷണറെ കണ്ടെത്താൻ ചുമതലയുള്ള കമ്മിറ്റി. ഇത് മാറ്റി നിയമ ഭേദഗതി വരുത്തിക്കൊണ്ടാണ് പ്രധാനമന്ത്രിയും ഒരു കേന്ദ്രമന്ത്രിയും പ്രതിപക്ഷ നേതാവും മാത്രം എന്ന രീതിയിലേക്ക് തെരഞ്ഞെടുപ്പ് സമിതി രൂപീകരിച്ചത്. പുതിയ സംവിധാനത്തിൽ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ഒഴിവാക്കപ്പെട്ടു. സ്വാഭാവികമായും കേന്ദ്രത്തിൽ അധികാരത്തിലുള്ള സർക്കാരിന്റെ രണ്ട് പ്രതിനിധികൾ വരുന്നതോടുകൂടി മൂന്നംഗ സമിതിയിൽ ഭൂരിപക്ഷം സർക്കാർ തീരുമാനത്തിന് ലഭിക്കുന്ന സ്ഥിതിയുണ്ടായി. ഇത്തരത്തിൽ മാറ്റം വരുത്തിക്കൊണ്ടാണ് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറെ തെരഞ്ഞെടുത്തത്. കേന്ദ്ര സർക്കാരിന്റെ ഈ തെരഞ്ഞെടുപ്പ് രീതി പരിഷ്കരിച്ച നടപടിയെ ചോദ്യം ചെയ്തുകൊണ്ട് സുപ്രീം കോടതിയിൽ ഹർജിയുണ്ടായി. എന്നാൽ സുപ്രീം കോടതി കേസ് പരിഗണിക്കുന്നതിന്റെ തലേ രാത്രിയിൽ കേന്ദ്ര സർക്കാർ ഗ്യാനേഷ് കുമാറിനെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറായി നിയമിച്ചുകൊണ്ട് ഉത്തരവിറക്കി. ഈ ഉത്തരവ് പുറപ്പെടുവിച്ച സമയം തന്നെ വിവാദമാണ്. സുപ്രീം കോടതി കേസ് പരിഗണിക്കുന്നതിന്റെ തലേന്നത്തെ പാതിരാത്രിയാണ് നിയമന ഉത്തരവ് കേന്ദ്ര സർക്കാർ പുറത്തുവിട്ടത്. ഇതെല്ലാം ആഭ്യന്തരമന്ത്രി അമിത്ഷായും പ്രധാനമന്ത്രിയും ചേർന്നുള്ള ഒത്തുകളിയായിരുന്നു. മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ഗ്യാനേഷ് കുമാറും ആഭ്യന്തരമന്ത്രിയും തമ്മിലുള്ള അടുപ്പം തെളിയിക്കപ്പെട്ടിട്ടുള്ളതാണ്. കേരള കേഡർ IAS ഉദ്യോഗസ്ഥനായ ഗ്യാനേഷ് കുമാർ കേന്ദ്ര ആഭ്യന്തര വകുപ്പിൽ ഉയർന്ന പദവിയിൽ ഉണ്ടായിരുന്നതാണ്. അന്നു മുതൽ അമിത്ഷായുമായി വലിയ അടുപ്പമുണ്ട്.
അയോധ്യയിലെ ശ്രീരാമക്ഷേത്ര ഭരണസമിതി രൂപീകരണം, കേന്ദ്ര സർക്കാർ നടപ്പിലാക്കിയ സഹകരണ നിയമ ഭേദഗതി തുടങ്ങിയവയ്ക്കെല്ലാം ചുക്കാൻ പിടിച്ചത് ഗ്യാനേഷ് കുമാർ ആയിരുന്നു. കേരള കേഡർ IAS ഉദ്യോഗസ്ഥനായി ഗ്യാനേഷ് കുമാർ ഏറെക്കാലം കേരളത്തിലായിരുന്നു. ജില്ലാ കളക്ടറായും വിവിധ വകുപ്പ് മേധാവിയായും ഏറെക്കാലം അദ്ദേഹം കേരളത്തിലുണ്ടായിരുന്നു. പിന്നീടാണ് BJP സർക്കാർ കേന്ദ്രത്തിൽ അധികാരത്തിൽ വന്നപ്പോൾ കേന്ദ്ര സർവീസിലേക്ക് അദ്ദേഹത്തെ മാറ്റുന്നത്. ഇതെല്ലാം അമിത്ഷായുടെ താല്പര്യത്തോടു കൂടിയായിരുന്നു. ഉത്തർപ്രദേശ് സ്വദേശിയായ ഗ്യാനേഷ് കുമാറിന്റെ കുടുംബത്തിൽ പലരും കേന്ദ്ര സർവീസിലെ ഉയർന്ന പദവിയിലുണ്ട്. പല സംസ്ഥാന നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലും BJP ഇത്തരത്തിൽ വോട്ട് തട്ടിപ്പ് നടത്തി ഭൂരിപക്ഷം ഉണ്ടാക്കിയിട്ടുണ്ട്. രാഹുൽ ഗാന്ധി മുന്നോട്ട് വെച്ച ആരോപണങ്ങളിൽ ഒന്നിനു പോലും ഇതുവരെ മറുപടി നൽകാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ തയ്യാറാകാത്തത് വോട്ട് ഇടപാടിൽ കൃത്രിമം നടന്ന കാര്യത്തിൽ ഉറപ്പാണ്. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ പ്രത്യേകം താൽപര്യമെടുത്തുകൊണ്ട് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറായി ഗ്യാനേഷ് കുമാറിനെ നിയോഗിച്ചത് തന്നെ വോട്ടിൽ കൃത്രിമം നടത്തുന്നതിന് വേണ്ടി തന്നെയായിരുന്നു. ഭരണഘടനയെയും നിയമങ്ങളെയും കാറ്റിൽ പറത്തിക്കൊണ്ട് അധികാരം കൈക്കലാക്കാൻ BJPയും പ്രധാനമന്ത്രിയും അമിത്ഷായും മുതിർന്ന നേതാക്കളും നടത്തിയ കളികളാണ് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ നിയമനവും അതുവഴി നടത്തിയെടുത്തിട്ടുള്ള വോട്ടർ കൃത്രിമങ്ങളും. ആഭ്യന്തരമന്ത്രി അമിത്ഷായും മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ഗ്യാനേഷ് കുമാറും തമ്മിൽ ഒത്തുകളിച്ചുകൊണ്ട് നടത്തിയിരിക്കുന്ന നിയമന ഭേദഗതികളും കൃത്രിമങ്ങളും പരാമർശിച്ചുകൊണ്ട് സമൂഹ മാധ്യമങ്ങളിൽ അവിഹിത ബന്ധ കഥകൾ ഇപ്പോഴും നിറഞ്ഞാടുകയാണ്. നന്ദി, നമസ്കാരം.